Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പേരുടെ മെസ്സേജസിനും കമൻസിനും വേണ്ടിയിട്ടുള്ള റിപ്ലൈ ആണ്. അപ്പം ഞാനെന്തോ ഹൈഡ് ചെയ്യുന്ന പോലെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു. ഇൻസ്റ്റയിലാണെങ്കിലും എനിക്ക് പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി പ്രഗ്നൻ്റ് ആണോ, അങ്ങനത്തെ കുറേ മെസ്സേജസ് വന്നിട്ടുണ്ട്. അപ്പം ഞാനും നിങ്ങളടുത്ത് പറയാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഹൈഡ് ചെയ്യുന്നില്ല, പറയാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ലാസ്റ്റ് പീരീഡ്സ് ഞാനായത് ഏപ്രിൽ സെവൻറ്റീൻത്തിനാണ്. വിഷു വിഷു കഴിഞ്ഞിട്ട് ടു ഡേയ്സ് കഴിഞ്ഞിട്ട്. അപ്പോൾ വിഷുവിൻ്റെ അന്ന് അമ്പലത്തിലും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്, പിന്നെ വാവയ്ക്ക് കുറച്ച് നേർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രമാണിച്ച് ഞാൻ രണ്ടാഴ്ച മുന്നേ മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു പീരീഡ്സ് ഡിലേ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പീരീഡ്സായി, ഏപ്രിൽ പീരീഡ്സായി, മെയ് മെയ് ആയപ്പം പീരീഡ്സ് ആവുന്നില്ല. അപ്പം ഞാൻ നമ്മൾ ആസ് യൂഷ്വൽ പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, നെഗറ്റീവാണ്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും എനിക്ക് കൂടിപ്പോയാലിപ്പം ഈ ഒരു ഡെലിവറിക്ക് മുന്നേ പീരീഡ്സ് ഡിലേ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ഞാനത് റെഗുലർ ആക്കിയിട്ടുണ്ടായിരുന്നു. പി സി ഒ ഡി കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് എക്സസൈസും ഡയറ്റൊക്കെ ചെയ്ത് മാറ്റിയിട്ടാണ് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം പോയൊരു ഒരാഴ്ചയൊക്കെയാണ് ഡിലേ വരാറുള്ളത്. അപ്പോൾ വൺ മന്തായി, ടു മന്തായി. അപ്പം ജൂൺ ഒരു അഞ്ചോ പത്തോ ആ അതായിട്ടും പീരീഡ്സ് ആവാഞ്ഞപ്പം ഞങ്ങൾക്ക് പിന്നെയും ഡൗട്ടായി. ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്തപ്പം നെഗറ്റീവായിരുന്നു. ബീറ്റ എച്ച് സി ജി നോക്കി, എല്ലാ കാര്യങ്ങളും നോക്കി, പ്രഗ്നൻസി നെഗറ്റീവാണ്. അപ്പം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇനിയിപ്പം സിസ്റ്റ് പിന്നെയും വന്നോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത സമയത്ത് എനിക്ക് പി സി ഒ ഡി ഉണ്ടോയെന്ന് ചോദിച്ചാൽ പി സി ഒ ഡി ഉണ്ട്. പക്ഷേ അതൊരു സിവിയറായിട്ട് ഇങ്ങനെ പീരീഡ്സ് ഇത്രയും ഡിലേ ആവാൻ മാത്രമുള്ളതില്ല. അത് പീരീഡ്സ് ആവുന്ന സമയത്ത് പോ പോകുന്ന ഒരു തരം പി സി ഒ ഡി ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, മെഡിസിൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പീരീഡ്സ് ആയാൽ പോയിക്കോളും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന, വയറുവേദന സഹിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ആദ്യം ഒരു ഗൈനക്കിൻ്റെ വീട്ടിലേന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഞാൻ ഷീലാനൂണിനെ കാണിച്ചു, കാലിക്കറ്റുള്ളൊരു ബേബിയിലൊരു ഡോക്ടറാണ്, അവിടെ കാണിച്ചു. പിന്നെ ഞാൻ ചേവായൂരൊരു ഡോക്ടറെ കാണിച്ചു, കാരണം അടുത്തായപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഡോക്ടർ പറഞ്ഞത് ഇനിയും പെയിൻ വരികയാണെങ്കിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, കാരണം അഡ്മിറ്റ് ചെയ്തിട്ട് നോക്കണം എന്താണ് പ്രശ്നം എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ കാലിക്കറ്റ് മിംസിലേക്ക് എത്തുന്നത്. സാധാരണ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ബേബിയിലാണ് അവിടെയാണ് പോകാറുള്ളത്. പക്ഷെ എൻ്റെ ഫ്രണ്ട് മിംസിലുള്ളതുകൊണ്ട് ഞാൻ അവിടെ കാണിച്ചു. കാരണം ചെറിയ പെയിൻ അല്ലേ, അപ്പം പി സി ഒ ഡിക്ക് ആണെങ്കിലും അവിടെ കാണിച്ചു. ഡെലിവറി അങ്ങനത്തെ സംഭവമൊന്നുമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മിംസിൽ കാണിച്ചു. മിംസിൽ കാണിച്ചപ്പം ഞാൻ ഫസ്റ്റ് ഗ്യാസ്ട്രോനെയാണ് കാണിച്ചത്. ഒരു സർജനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സർജനെ കാണിക്കാൻ വേണ്ടിയിട്ട് മിംസിലേക്ക് പോയി. അപ്പോൾ അവിടെ എത്തിയപ്പം ഡോക്ടർ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എഴുതി. സ്കാൻ ചെയ്ത സമയത്ത് ഇത് തന്നെയാണ്, പി സി ഒ ഡി തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ വെറുതെ ഒന്ന് വീട്ടിൽ നമ്മൾ യൂറിൻ ഇത് ടെസ്റ്റ് ചെയ്യുമല്ലോ, അപ്പം പ്രഗ്നൻസി നോക്കിയപ്പം ഒരു സ്ലൈറ്റ് ഡാർക്ക് കളർ കണ്ടു. വലിയ വീക്കാണ്, വീക്ക് പോസിറ്റീവ് കണ്ടു. അപ്പം ഞാനത് വെറുതെ ഡോക്ടറോടൊന്ന് സൂചിപ്പിച്ചു. അപ്പം ഡോക്ടർ യൂറിനും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത സമയത്ത് ബീറ്റ എച്ച് സി ജി ഉണ്ട്, സ്ലൈറ്റായിട്ട് പോസിറ്റീവാണ്. That means pregnant ആണ്. സ്ലൈറ്റാണ്, വീക്കാണ്, കാരണം ടു മന്ത്സ് ആയിട്ട് പീരിയഡ്സ് ആയില്ല, അത്രയ്ക്കുള്ളതില്ല. അപ്പം നമുക്ക് പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷെ അങ്ങനെ പ്രഗ്നൻ്റ് ആയിക്കൂടാന്നില്ല. ടു മന്ത്സ് കഴിഞ്ഞിട്ട് ഇറഗുലർ പീരിയഡ്സ് ഒക്കെ ഉള്ളവർക്ക് കൺസീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പോസിറ്റീവാണ്. അപ്പം നമുക്ക് കുറച്ച് സന്തോഷമായി, കുറച്ച് സങ്കടമായി. അപ്പോൾ വീട്ടിലെല്ലാവരും പറഞ്ഞു, അയ്യോ രുക്കു ചെറുതല്ലേ, ഈ ഒരു ടു മന്ത്സ് ഡിലേ വന്നതാണ് നമുക്ക് എന്താ പറയുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബേബിനെ കിട്ടിയത്. അതുവരെ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഇതിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്താ എൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും പറഞ്ഞ്, അയ്യോ ചെറുതല്ലേ, വേണ്ട വേണ്ടായിരുന്നു, ഇപ്പോൾ വേണ്ടായിരുന്നു, കുറച്ചും കൂടി കഴിഞ്ഞിട്ട്, കാരണം ഓൾറെഡി പ്രീ ടേം ബേബിയാണ്, അപ്പോൾ ഭാവിക്ക് കെയർ കുറയും, അങ്ങനെയാ അങ്ങനെയാവും എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് ആർക്കും മനസ്സുകൊണ്ടൊരു ഹാപ്പിനെസ് ഇല്ല. അപ്പം തന്നെ ഞാൻ ഭയങ്കര സൈഡായി. എത്രയായാലും നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ. അറ്റ് സെയിം ടൈം എനിക്ക് സങ്കടമുണ്ട്, രുക്കു ചെറുതാണ്, രുക്കുനെ നോക്കണം, രുക്കുനെ തന്നെ നോക്കാൻ ചിലപ്പം തീരെ വയ്യാണ്ടാവുമല്ലോ. എൻ്റെ അമ്മ വർക്ക് ചെയ്യുന്ന ആളാണ്, അവിടെ അമ്മ അമ്മയ്ക്കും അച്ഛനാണെങ്കിലും ചേച്ചി അവിടെ മോളൊറ്റയ്ക്കാണ്. അപ്പം അങ്ങനെ മാറി മാറി നിൽക്കേണ്ടി വരും. അപ്പം ഞാൻ ഒറ്റയ്ക്ക് നോക്കേണ്ടി വരും. അങ്ങനത്തെ കുറേ ഇത് നമുക്ക് ടെൻഷൻസ് ഉള്ളിൽ കയറുമല്ലോ. പിന്നെ നമുക്ക് ഹെൽത്ത് കൊണ്ട് വയ്യാണ്ടാവുമ്പം അതൊരു ഇഷ്യൂ ആണ്. അങ്ങനെ അത് ഡോക്ടർ പറഞ്ഞു വീക്കാണ്, എന്തായാലും റിപ്പീറ്റ് ചെയ്യണം ഒരു വീക്ക് കഴിഞ്ഞിട്ട്, വാല്യൂ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കതൊരു പോസിറ്റീവായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു വീക്ക് പ്രഗ്നൻറ്റ് പ്രഗ്നൻസിയാണ്. ആ സമയത്ത് തന്നെ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് അത്യാവശ്യം നല്ലോണം ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ സിസ്റ്റിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് കാരണമായിരിക്കും പെയിൻ എന്ന് പറഞ്ഞു. ചെറുതായിട്ട് ബ്ലീഡിങ് ബ്ലഡ് സ്പോട്ടിങ് ഒക്കെ ഉള്ളതുകൊണ്ട് സിസ്റ്റ് ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പെയിൻ ഉണ്ട്. ആ സമയത്താണെങ്കിൽ എനിക്കാണെങ്കിൽ ഡെയിലി ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ടോയ്ലറ്റിൽ പോകണം. അതെന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുക ഫുഡ് കഴിക്കുമ്പോൾ ഒക്കെ തന്നെ. അല്ലാതെ രുക്കുവിനെ കൺസീവ് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിന് മുന്നേ തന്നെ ഞാൻ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. I mean വൊമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തല കറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കേസിൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഗ്യാസ് ഇഷ്യൂസ് വരുമ്പോൾ വൊമിറ്റ് ചെയ്യുക, അങ്ങനത്തെ അല്ലാണ്ട് വേറെ വലിയ. അപ്പം ഞാൻ വിചാരിച്ചു ആവും ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ രുക്കുവാവനെയും നോക്കാം വാവേനെയും നോക്കാം എന്നുള്ള ആ ഒരു ലെവലിൽ ഞാനും വിചാരിച്ചു. ആദ്യം എല്ലാവരും പറഞ്ഞു ഒഴിവാക്കിക്കാൾ വേണ്ട എന്നുള്ളത്. അത് ആരൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല, കുറേ പേര് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ മനസ്സിലാ മനസ്സിലാണ് ആ എന്തായാലും ഒഴിവാക്കും അങ്ങനെ അങ്ങനെ പറഞ്ഞു. കാരണം ഡോക്ടർ ഒഴിവാക്കാൻ പറ്റൂല, സമ്മതിക്കില്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാമതും സ്കാ ഇതെടുത്തു, ബീറ്റ എച്ച് സി ജി എടുത്തു ഒരാഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ വാല്യൂ കൂടിട്ടോ. അത് ഫസ്റ്റ് ട്വൻറ്റി ആയിരുന്നു, ഫൈവ് എബോവ് ഒക്കെ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് ട്വൻറ്റി ആയിരുന്നു, അതൊരു ഫിഫ്റ്റി ആയി. അപ്പം പിന്നെയും ഹോപ്പായി. അങ്ങനെ ഫിഫ്റ്റി ആയപ്പം ഞങ്ങൾ കുറച്ച് ഹാപ്പിയായി. കാരണം ഡോക്ടറോട് വെറുതെ ചോദിച്ചു, ഡോക്ടർ ഇങ്ങനെ വീട്ടുകാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞ് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ഇവിടുന്ന് അങ്ങനെയൊന്നും ചെയ്തു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മളെന്തായാലും എന്തായാലും എൻ്റെ മനസ്സിൽ ഒഴിവാക്കൂല എന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, മീൻസ് ഇനിയിപ്പോൾ എന്തായാലും സ്കാൻ ചെയ്യണം, സ്കാൻ ചെയ്താലാണ് അറിയാൻ പറ്റുക എവിടെയാണ് എന്താണ്. അതൊരു എത്ര ഡേയ്സ്, ഒരു ആ വൺ വീക്ക് കഴിഞ്ഞ് ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ചെയ്യാൻ വരാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ അവിടെ അഡ്മിറ്റ് ആയിരുന്നു. ഒരു ഒന്നര ദിവസം ഒന്നര ദിവസം ഞാൻ അവിടെ അഡ്മിറ്റ് ആയിരുന്നു. അവിടെ നിന്നാണ് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ, യൂറിനറി ഇൻഫെക്ഷനും ബ്ലീഡിങ്ങും ഒക്കെ വന്ന സമയത്ത് അവിടെ അഡ്മിറ്റ് ആയിരുന്നു. ഡിസ്ചാർജ് ആയിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെനിഞ്ഞാന്ന് സ്കാൻ ചെയ്തു. മെനിഞ്ഞാന്നല്ല, ആ ആ മെനിഞ്ഞാന്ന് സ്കാൻ ചെയ്തു. അതിന് തലേ ദിവസം എനിക്ക് ചെറുതായിട്ട് സ്പോട്ടിങ് പോലെ കണ്ടു. അപ്പോൾ ലാസ്റ്റ് പ്രഗ്നൻസി സമയത്ത് എനിക്ക് സ്പോട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതാണെന്നേ വിചാരിച്ചുള്ളൂ, കാരണം അതിന് മാത്രം ബ്ലഡൊന്നുമില്ല, കുറച്ച്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം സ്കാൻ ചെയ്തപ്പോഴാണ് നമ്മളെ ബേബി ട്യൂബിലാണെന്ന് അറിഞ്ഞത്. അയ്യോ, അതൊരു വല്ലാത്തൊരു, കാരണം അതുവരെ നമ്മൾ എന്തായാലും ഞാനും പുറത്തും തീരുമാനിച്ചാണ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കുഞ്ഞിനെ കൊല്ലൂല എന്നുള്ളത്. പക്ഷേ ഈ ഒരു കേസിൽ നമുക്ക് വേറെ നിവർത്തിയില്ല, അമ്മയ്ക്ക് ദോഷമാണ്. എന്താ പറയുക, അതും ട്യൂബിലായത് ഒരു ടു ടു ഞങ്ങളിപ്പോൾ സ്കാൻ ചെയ്യുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിരിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. മൂന്ന് ദിവസം വരെ വളർച്ച ഉണ്ടായിരുന്നു. ആ ആ ദിവസമാണ് സ്റ്റോപ്പായതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം ഞാനും ഭർത്തും കൂടിയാണ് രാവിലെ ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എന്തായാലും നമുക്ക് അവിടെ തന്നെ കാണിക്കുക, കണ്ടിന്യൂ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഭർത്താവ് പറഞ്ഞു ആരും നോക്കിയില്ല ഞാൻ നോക്കും എന്നൊക്കെ ഭർത്താവിനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയത്. പക്ഷെ എല്ലാവരും എല്ലാവരും ഇഷ്ടം പോലെ അത് ട്യൂബിലായി. ആർക്കും താല്പര്യമില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ട്യൂബിലായി. ട്യൂബിലായപ്പം പിന്നെ ഡോക്ടർ പറഞ്ഞ് ചിലപ്പം എന്താ പറയുക, സർജറി ഒക്കെ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിന് മാത്രം വളർന്നിട്ടുമില്ല, പിന്നെ വളർച്ച നിന്നു പോയല്ലോ, അതുകൊണ്ടൊരു ഇഞ്ചക്ഷനൊക്കെ മതിയാവും ഇത് പോകാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ട്യൂബിലായ എന്തായാലും എടുത്ത് കളയണമല്ലോ. അങ്ങനെ ആർക്കും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒരു സമാധാനത്തിന്. അതാണ് ഞാൻ ഇപ്പം തന്നെ ഒരു വീഡിയോ ചെയ്തത്. കാരണം ആരെങ്കിലുമൊക്കെ ഒരു അനുഭവം ഷെയർ ചെയ്യുമ്പോൾ ഒരു സമാധാനമാണല്ലോ. അങ്ങനെ തലേ ദിവസം എനിക്കിത് ആ ഇത് സ്കാൻ ചെയ്തു, ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ അവിടെ അന്ന് അന്നത്തെ ദിവസം ഞാൻ കാണിക്കുന്ന ഡോക്ടറില്ലായിരുന്നു, വേറൊരു ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഉള്ളു പരിശോധിച്ചപ്പം ചെറുതായിട്ട് ഇങ്ങനെ ബ്ലഡ് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുവരെ പൊട്ടുകയൊന്നും ചെയ്തിട്ടില്ല, ചെറിയ സൈസാണെങ്കിലും അത് ഇനിയും വളരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ചിലപ്പം ബീറ്റ എച്ച് സി ജി ഇനിയും വാല്യൂ കൂടുകയാണെങ്കിൽ that means growth ഉണ്ട് എന്നാണെന്നുള്ളത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എന്തായാലും അതിന് മാത്രം വളരാത്തത് കൊണ്ട് നമുക്കൊരു ത്രീ ഡേയ്സും കൂടി നോക്കിയിട്ട് ത്രീ ഡേയ്സിൽ ബീറ്റ എച്ച് സി ജി നോക്കാം. അന്ന് സ്കാൻ ചെയ്ത അന്ന് തന്നെ ബീറ്റ എച്ച് സി ജി നോക്കിയപ്പം തേർട്ടി നയൻ ആയിട്ടുണ്ടായിരുന്നു. ഫിഫ്റ്റി ആയത് തേർട്ടി നയൻ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം കുറഞ്ഞു തുടങ്ങിയെന്നാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്ട്രാ നമുക്ക് ഇഞ്ചക്ഷനൊന്നും വേണ്ടി വരില്ല, തനിയെ തന്നെ ചിലപ്പോൾ അബ്സോർബായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ തന്നെ എനിക്ക് ബ്ലീഡിങ് തുടങ്ങി. ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെടഞ്ഞ് പോകുന്ന പെയിനാണ് കേട്ടോ. ശരിക്കും ഡെലിവറി പെയിൻ പോലെ തന്നെയാണ്. ഓ, അത് അനുഭവിച്ചവർക്കറിയാൻ മതിയാവും. ഇപ്പോഴും എനിക്ക് ബ്ലീഡിങ് ആണ്. ഞാനിതിപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം കുറച്ചൊരു റിലാക്സ്ഡ് ആവും എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. സോറി, അപ്പം ഫോൺ ഓഫായി പോയതാണ്. ഞാൻ എട്ട് ശതമാനം ഉള്ളപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഇത്ര ലോങ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പറഞ്ഞു വന്നപ്പോൾ ലോങ് ആയിപ്പോയി. അപ്പോൾ ഞാൻ ചാർജ് ചെയ്തിട്ടുകൊണ്ടാണ് ഞാൻ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഇപ്പം ഇപ്പം നല്ല ബ്ലീഡിങ് ഉണ്ട്, നല്ല പെയിൻ ഉണ്ട്, സഹിക്കാൻ പറ്റാത്ത പെയിൻ ഉണ്ട്. അത് അനുഭവിച്ചവർക്കറിയാം, നമ്മളെ ശരീരത്തിൽ നിന്നൊരു ഭാഗം പോകുന്ന പോലെ തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ ഈ ഈ പ്രഗ്നൻ്റ് ആണോ എന്നുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഞാൻ ഡയറ്റൊക്കെ ഒഴിവാക്കിയതും ഒക്കെ ഈ ഒരു കാരണം കൊണ്ടായിരുന്നു, കൺസീവ് ആയതുകൊണ്ടായിരുന്നു. ബട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ എന്താണെങ്കിലും. പക്ഷെ ഭർത്താവിനും ഭയങ്കര സങ്കടമുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അത് അത് കാണുമ്പോൾ കൂടുതൽ സങ്കടമാണ്. അപ്പം എന്തായാലും ദൈവം നമുക്കൊരു കുട്ടീനെ തന്നിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ആലോചിക്കുക, ഇതേപോലെ ഇങ്ങനെ ഇതുവരെ ബേബീസ് ആവാത്തവരെ ഇതേപോലെ അവസ്ഥ വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഇപ്പം നല്ലോണം വ്യക്തമാണ്. അതുവരെ നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലാവില്ല. നമുക്കൊരു അനുഭവം വരുമ്പോഴാണ് ശരിക്കും അത് മനസ്സിലാവുക. അപ്പം ദൈവം എല്ലാവർക്കും അനുഗ്രഹ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അതേ പറയാനുള്ളൂ. ഇതേപോലത്തെ അവസ്ഥ ആർക്കും വരാണ്ടിരിക്കട്ടെ. ശരിക്കും നമ്മളെ ശരീരത്തിൽ നിന്നൊരു ഭാഗം പോകുന്ന പോലെ തന്നെയാണ്. നല്ല പെയിനാണ്, നല്ല നമുക്ക് മെൻ്റലി ഭയങ്കര ഡൗൺ ആവും. പിന്നെ ദൈവം തന്ന ഒരാളിവിടെ ഉണ്ടല്ലോ, ആളെ കാണുമ്പോഴാണ് കുറേയൊക്കെ നമ്മൾ മറന്നു പോവുക. ഓക്കെ, എനിവേ ഇനി വേറെ ഒന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.